പ്രതിപക്ഷത്തിനെതിരെ പ്രചാരണം സംഘടിപ്പിക്കാൻ BJP. പ്രധാനമന്ത്രിയുടെ പ്രസംഗം തടസ്സപ്പെടുത്തിയ പ്രതിപക്ഷ നടപടി ജനാധിപത്യ വിരുദ്ധ നടപടിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് BJPയുടെ പ്രചാരണം.
പാർലമെന്റിലെ പ്രതിപക്ഷ ബഹളം ചൂണ്ടിക്കാട്ടിയാണ് രാജ്യവ്യാപകമായി BJP പ്രചാരണം സംഘടിപ്പിക്കുക. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരമാണ് പ്രതിപക്ഷാംഗങ്ങൾ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിനിടെ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചത്. മണിപ്പൂരിൽ നിന്നുള്ള ലോക്സഭാ അംഗത്തെ സംസാരിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് തുടങ്ങിയ പ്രതിപക്ഷ പ്രതിഷേധം മണിപ്പൂരിന് നീതി നിഷേധിക്കുന്നത് ചൂണ്ടിക്കാട്ടി വൻ ബഹളമായി മാറി. പ്രധാനമന്ത്രിയുടെ പ്രസംഗം ഈ ബഹളത്തിൽ തടസ്സപ്പെടുകയും വീണ്ടും തുടരുകയുമൊക്കെ ചെയ്തു. വിഷയത്തിൽ BJP പ്രതിപക്ഷത്തെ ലക്ഷ്യമിട്ട് രംഗത്തിറങ്ങുന്നത് പ്രതിപക്ഷ നടപടി ജനാധിപത്യ വിരുദ്ധമെന്ന് ചൂണ്ടിക്കാട്ടിയാണ്. ജനാധിപത്യത്തിലെ ജനവിധി അംഗീകരിക്കാൻ പ്രതിപക്ഷം തയ്യാറല്ല എന്നതിന്റെ തെളിവാണ് ഈ ബഹളമെന്നും BJP ചൂണ്ടിക്കാട്ടുന്നു. പാർലമെന്റിന്റെ അന്തസ്സും ജനാധിപത്യ മര്യാദയുമൊക്കെ പ്രതിപക്ഷം തകർക്കുകയാണെന്നും BJP നേതാക്കൾ ചൂണ്ടിക്കാട്ടി. Amrita News, New Delhi.